നമസ്കാരം. ഏറെ വിവാദമായ കേസായിരുന്നു പൊന്നാനിയിൽ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ വീട്ടമ്മ ഉന്നയിച്ച ബലാത്സംഗ പരാതി. ഈ കേസിൽ നിർണായക ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. പൊന്നാനിയിലെ ഈ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആശ്വാസകരമായ സുപ്രീം കോടതി വിധിയാണ് പുറത്തു വന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിക്കുന്ന റിപ്പോർട്ട് സ്വീകരിക്കണോ അതോ തള്ളിക്കളയണോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം മജിസ്ട്രേറ്റ് കോടതിക്കുണ്ടെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് പരമോന്നത കോടതിയുടെ ഈ നിരീക്ഷണം. ഇതോടെ പൊന്നാനിയിലെ യുവതി നൽകിയ പീഡന പരാതിയിൽ കഴമ്പില്ലെന്ന പോലീസ് റിപ്പോർട്ട് അംഗീകരിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിയമപരമായ തടസ്സമില്ലെന്നും ഉറപ്പായി. പോലീസ് റിപ്പോർട്ട് പരിഗണിച്ച ശേഷം പരാതിക്കാരിയുടെ വാദം കൂടി കേട്ട് മജിസ്ട്രേറ്റിന് അന്തിമ തീരുമാനമെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട്ടിലെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരാതിയുമായി സമീപിച്ച പൊന്നാനി സ്വദേശിനിയായ വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തു എന്നതാണ് ഈ പരാതി. പൊന്നാനി എസ് എച്ച് ഒ ആയിരുന്ന വിനോദ്, തിരൂർ ഡിവൈഎസ്പി ആയിരുന്ന ബെന്നി വി വി, മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് അടക്കമുള്ളവർ തന്നെ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു വീട്ടമ്മ പരാതി നൽകിയത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചതിന്റെ പക തീർക്കാൻ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് തൃശൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയായിരുന്നു ഈ നിയമപരമായ നീക്കം ശ്രദ്ധേയമാകുന്നത്. പൊന്നാനി സ്വദേശിയായ യുവതി ഉന്നയിച്ച ബലാത്സംഗ പരാതി വ്യാജമാണെന്ന് നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചും കണ്ടെത്തിയിരുന്നു. പരാതിക്കാരുടെ ഉദ്ദേശമനുസരിച്ച് അന്വേഷണം മുന്നോട്ട് പോകാത്തതിലുള്ള വിരോധമാണ് പീഡന ആരോപണത്തിന് പിന്നിലെന്നും ഇത് ക്ലോസ് ചെയ്ത കേസാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു പ്രത്യേക വാർത്താ ചാനൽ തന്നെ നിരന്തരം തേജോവധം ചെയ്യുകയാണെന്നും ഇതിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകുമെന്നും ബെന്നി അറിയിച്ചിരുന്നു. റിപ്പോർട്ടർ ടി വിക്കെതിരെയായിരുന്നു ഈ ആരോപണം. P V Anvar M L എയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് വിവാദം കത്തുന്നത്. മലപ്പുറം മുൻ S P S Sujith Das, C I Vinod എന്നിവർക്കെതിരെയും യുവതി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് സുപ്രീം കോടതി വിധി കരുത്ത് നൽകും. ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും താൻ നൂറ് ശതമാനം നിരപരാധിയാണെന്നും വി വി ബെന്നി ആവർത്തിക്കുമ്പോൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പോലീസ് വൃത്തങ്ങളുടെ തീരുമാനം. ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചതോടെ മജിസ്ട്രേറ്റ് കോടതിയുടെ അടുത്ത നീക്കം നിർണായകമാണ്. ഫലത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം ആശ്വാസമാണ് ഈ തീരുമാനം. നേരത്തെ ബെന്നി ഈ കേസിനോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീ പൊന്നാനി സി ഐ വിനോദ് തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് പിക്ക് ആദ്യം പരാതി നൽകിയിരുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കാൻ എന്നെയും സ്പെഷ്യൽ ബ്രാഞ്ചിനെയും എസ് പി ചുമതലപ്പെടുത്തി. രണ്ട് തലത്തിൽ നടന്ന അന്വേഷണത്തിലും പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തി. തന്റെ ഉദ്ദേശമനുസരിച്ച് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന് കണ്ടപ്പോഴാണ് പീഡന പരാതിയുമായി രംഗത്തെത്തിയത്. വ്യാജ ആരോപണമാണെന്ന് തെളിഞ്ഞതോടെ ആ പരാതി അന്ന് ക്ലോസ് ചെയ്തതാണ്. ഞാൻ മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കാൻ തുടങ്ങിയത് മുതൽ തേജോവധം ചെയ്യുന്ന വാർത്തകൾ ഒരു ചാനൽ നൽകുന്നുണ്ട്. ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. ഞാൻ നൂറ് ശതമാനം നിരപരാധിയാണ്. ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ് വി വി ബെന്നിയുടെ ആവശ്യം. സുജിത് ദാസ്, പൊന്നാനി മുൻ സി ഐ വിനോദ് എന്നിവർ പീഡിപ്പിച്ചെന്നും തിരൂർ മുൻ ഡിവൈഎസ്പി വി വി ബെന്നി ഉപദ്രവിച്ചെന്നുമായിരുന്നു പൊന്നാനി സ്വദേശിയായ യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പരാതി നൽകാനെത്തിയപ്പോഴായിരുന്നു സംഭവം എന്നായിരുന്നു യുവതിയുടെ ആരോപണം. സുഹൃത്തായ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വഴങ്ങിക്കൊടുക്കാൻ എസ് പി ആവശ്യപ്പെട്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പീഡനം നടന്നതെന്നും യുവതി പറഞ്ഞിരുന്നു. ആദ്യം പരാതി നൽകിയ പൊന്നാനി സി ഐ വിനോദാണ് ആദ്യം വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തത്. ഈ പരാതി ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറിയെന്നും ബെന്നി വീട്ടിലെത്തി ഉപദ്രവിച്ചെന്നും ഇവർ ആരോപിച്ചു. പരിഹാരമില്ലാത്തതിനാൽ മലപ്പുറം എസ് പിയെ കണ്ടുവെന്നും എന്നാൽ സുജിത് ദാസും തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നുമായിരുന്നു യുവതിയുടെ ആരോപണം.
പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് സുജിത് ദാസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും വെളിപ്പെടുത്തലുണ്ട്. തന്നെ എസ് പിയുടെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയപ്പോൾ അവിടെ സുഹൃത്തായ കസ്റ്റംസ് ഓഫീസറോടൊപ്പം മദ്യപിക്കായിരുന്നു സുജിത് ദാസ് എന്നും തന്നെയും മദ്യം കഴിക്കാൻ നിർബന്ധിച്ചുവെന്നും ഇവർ പറയുന്നു. ഇതെല്ലാം തെറ്റെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. റിപ്പോർട്ടർ ചാനലിനെതിരെ ഗുരുതര ആരോപണമായി ഡിവൈഎസ്പി വി വി ബെന്നി പിന്നീട് രംഗത്ത് വരികയും ചെയ്തു. വീട്ടമ്മയുടെ പീഡന പരാതിക്ക് പിന്നിൽ റിപ്പോർട്ടർ ചാനലിലെ ഗൂഢാലോചനയാണെന്നാണ് ബെന്നി ആരോപിക്കുന്നത്. മുട്ടിൽ മരമുറി കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയാനാണ് വീട്ടമ്മയെ ഉപയോഗിച്ച് ചാനൽ വ്യാജ ആരോപണം ഉന്നയിക്കുന്നതെന്നായിരുന്നു ആരോപണം. വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ പ്രതികളായ റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ എന്നിവരെ അന്വ- അറസ്റ്റ് ചെയ്തത് അന്വേഷണ ഉദ്യോഗസ്ഥനായ വി വി ബെന്നിയുടെ നേതൃത്വത്തിലായിരുന്നു. മുട്ടിൽ മരമുറി കേസ് പ്രതികൾ സ്വന്തം ചാനൽ ഉപയോഗിച്ച് തന്നെയും പോലീസിനെയും അപകീർത്തിപ്പെടുത്തുന്നതായി ഡി ജി പിക്ക് അയച്ച കത്തിൽ ബെന്നി വ്യക്തമാക്കിയിരുന്നു.